സെപ്റ്റംബർ 11-ഉം ഒക്ടോബർ 7-ഉം കൂട്ടക്കുരുതികൾക്ക് പിന്നിൽ നുണക്കഥകൾ. ADGP വാർത്താ പരമ്പര തീരുന്നില്ല. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. നുണ പറയുക, എന്നിട്ട് അതിൻ്റെ ബലത്തിൽ കൂട്ടക്കൊല നടത്തുക. സെപ്റ്റംബർ 11, ഒക്ടോബർ 7 തുടങ്ങിയ പേരുകളിൽ നടക്കുന്ന നാടകം ഇതാണ്. സെപ്റ്റംബർ 11 ഇക്കൊല്ലവും അമേരിക്കൻ പത്രങ്ങളിൽ ആചാര വാർത്തയായി. 2001 സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണത്തിൻ്റെ മുഴുവൻ സത്യവും പുറത്തു വന്നിട്ടില്ലെങ്കിലും ലോക മനസ്സിനെ ആഴത്തിൽ രൂപപ്പെടുത്തിയ ഒരു കഥ, ഒരാഖ്യാനം, നാരറ്റീവ് കൂടിയാണ് അത്. വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം സൃഷ്ടിച്ചതിൻ്റെ അനേകം ഇരട്ടി അശാന്തിയും വിനാശവും ഈ നാരറ്റീവ് സൃഷ്ടിച്ചിട്ടുണ്ട്. US പ്രാദേശിക പത്രങ്ങളുടെ മുൻ പേജിൽ സെപ്റ്റംബർ 11-ന് രണ്ട് പ്രധാന തലക്കെട്ടുകൾ കണ്ടു. 9/11 വാർഷികത്തോടൊപ്പം അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായ ട്രംപും കമല ഹാരിസും തമ്മിൽ നടന്ന സംവാദത്തിൻ്റെ റിപ്പോർട്ടും. പ്രധാന സ്ഥാനാർത്ഥികളുടെ വാദപ്രതിവാദം, സെപ്റ്റംബർ 11 അനുസ്മരണം. സെപ്റ്റംബർ 11 അമേരിക്കയ്ക്ക് വേണ്ടി ലോക മനസ്സിനെ പാകപ്പെടുത്തിയ കഥാനിർമ്മിതിയായിരുന്നു. ഒക്ടോബർ 7 ആകട്ടെ ഇസ്രായേലിന് വേണ്ടി വൻ ശക്തികളെ പരുവപ്പെടുത്തിയ കഥയാണ്. ലോകത്തെ വഴിതെറ്റിച്ച രണ്ട് കള്ളക്കഥകളാണ് സെപ്റ്റംബർ 11-ഉം ഒക്ടോബർ 7-ഉം. കാനഡ പത്രമായ നാഷണൽ പോസ്റ്റ് എഴുതിയ പോലെ പടിഞ്ഞാറൻ ലോകത്തിന് വഴിതെറ്റിയ രണ്ട് സംഭവങ്ങൾ, രണ്ട് ആഖ്യാനങ്ങൾ. സെപ്റ്റംബർ 11-ന് ഭീകരാക്രമണ വാർഷികത്തിനൊപ്പം പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ ABC ചാനലിൽ നടത്തിയ ലൈവ് സംവാദവും പ്രധാന വാർത്തയായി. ഇവിടെ ഒരു കൗതുകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നേതാക്കളുടെ അവകാശവാദങ്ങൾ എത്ര ജാഗ്രതയോടെയാണ് മോഡറേറ്റർമാരായ ജേർണലിസ്റ്റുകൾ ഫാക്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടിയേറ്റക്കാർ നാട്ടുകാരുടെ വളർത്തുപൂച്ചകളെയും പട്ടികളെയും കൊന്നു തിന്നുന്നു എന്നൊരു ഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു.
Springfield, they're eating the dogs, the people that came in, they're eating the cats, they're eating the pets of the people that live there. And this is what's happening in our country, and it's a shame.
ഇവിടെയാണ് ABC channel moderator David മ്യൂറിൻ്റെ മിടുക്ക് കാണുക. ഇരുന്ന ഇരിപ്പിൽ അദ്ദേഹം ട്രംപ് പറഞ്ഞ സ്പ്രിംഗ് ഫീൽഡിലെ അധികൃതരുമായി ബന്ധപ്പെട്ടു. ട്രംപ് പറഞ്ഞത് സത്യമല്ല എന്ന് മനസ്സിലാക്കി അക്കാര്യം അവിടെ വെച്ച് തന്നെ തിരുത്തി.
I just want to clarify here. You bring up Springfield, Ohio, and ABC News did reach out to the city manager there. He told us there have been no credible reports of specific claims of pets being harmed, injured, or abused by individuals within the immigrant community.
Well, I've seen people on television.
Let me just say here, this is
the people on television say my dog was taken and used for food. So maybe he said that, and maybe that's a good thing to say for a city manager.
I'm not taking this from television.
But The people are on television saying their dog was eaten by the people that went there.
I'm taking it from the city manager.
Again, the Springfield city manager says there's no evidence of that. Vice President Harris, I'll let you respond to the rest of what you've heard.
We'll find out.
എന്തൊരു ജാഗ്രത! പക്ഷേ ഒരു ടെലിവിഷൻ സംവാദത്തിലെ പ്രസ്താവനയെ വസ്തുതാ പരിശോധനയ്ക്ക് വെക്കുന്ന ഈ ജാഗ്രത എപ്പോഴുമില്ല. സെപ്റ്റംബർ 11 ഭീകരാക്രമണത്തിന് ശേഷം അമേരിക്കയും ബ്രിട്ടനും ഇറക്കിയ വാദങ്ങൾ ആരും പരിശോധിച്ചില്ല. ഫലമോ അനേകം രാജ്യങ്ങൾ തകർക്കപ്പെട്ടു, ദശലക്ഷങ്ങൾ കൊല്ലപ്പെട്ടു. ഇപ്പോൾ 23 വർഷങ്ങൾക്ക് ശേഷം മുൻ പേജിൽ ആ പാതകങ്ങൾ ഓർക്കാൻ മടിക്കുന്ന പ്രമുഖ മാധ്യമങ്ങൾ അന്ന് ബുഷ് ഭരണകൂടം ഇറക്കിയ നുണകൾ ഏറ്റുപാടുകയായിരുന്നു. UN രക്ഷാസമിതിയിൽ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി കോളിൻ പവൽ ആന്ത്രാക്സ് വിഷം നിറഞ്ഞ ചെറിയ കുപ്പി കാണിച്ച് പറഞ്ഞു, ഇത്തരത്തിൽ അനേകായിരങ്ങളെ കൊല്ലാൻ ശേഷിയുള്ള ജൈവായുധം ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ്റെ പക്കലുണ്ട് എന്ന്. യുദ്ധകാര്യ ലേഖകൻ ജോൺ പിൽജർ ചൂണ്ടിക്കാണിച്ച പോലെ ഇത് നുണയായി നിർത്തിയില്ല. ജൈവായുധങ്ങളും രാസായുധങ്ങളും പോലെ ആണവായുധവും സദ്ദാം ഹുസൈൻ നിർമ്മിക്കും.
Later.
ആ നുണകൾക്ക് വിലയൊടുക്കിയത് ഇറാഖും അഫ്ഗാനിസ്ഥാനും യമനും സിറിയയും മറ്റും. ഇറാഖിനെ ആക്രമിക്കാൻ ബുഷ് പറഞ്ഞ കള്ളങ്ങൾ മിക്ക മുഖ്യധാരാ മാധ്യമങ്ങളും ചോദ്യം ചെയ്യാതെ പ്രചരിപ്പിച്ചു. മാധ്യമങ്ങൾ ഒത്തുകളിച്ചില്ലായിരുന്നെങ്കിൽ അമേരിക്കയുടെ ഇറാഖ് അധിനിവേശം നടക്കില്ലായിരുന്നു എന്ന് കരുതാൻ ന്യായമുണ്ട്. പല മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും പിന്നീട് ഖേദം പ്രകടിപ്പിച്ചു. The observer പത്രത്തിലെ റിപ്പോർട്ടറായിരുന്ന ഡേവിഡ് റോസ് കുറ്റം പിൽജറോടേറ്റ നുണകളെ ചൊല്ലി കോളിൻ പവലും പിന്നീട് പശ്ചാത്തപിച്ചു, ആ നുണകൾ തന്നെ വേട്ടയാടുന്നു എന്ന്.
He gave the UN Security Council a detailed account of Saddam Hussein's supposed weapons of mass destruction.
What you will see is an accumulation of facts and disturbing patterns of behavior. Ladies and gentlemen, these are sophisticated facilities. You see both truck and rail car mounted mobile factories.
He said the Iraqis had built a mobile biological weapons program. They had to be stopped.
For example, they can produce anthrax and botulinum toxin. In fact, they can produce enough dry biological agent in a single month to kill thousands upon thousands of people.
Josh Rushing എന്ന US പട്ടാളക്കാരനാണ് അമേരിക്കൻ നുണകൾ വിശ്വസിച്ചതിൽ ഖേദിച്ച മറ്റൊരാൾ. സൈനിക വക്താവ് എന്ന നിലക്ക് അമേരിക്കയെ ന്യായീകരിച്ചിരുന്നു ആദ്യം. എന്നാൽ കാര്യങ്ങളുടെ മറുവശം അൽ ജസീറയിലൂടെ മനസ്സിലാക്കിയതോടെ സൈന്യത്തിൽ നിന്ന് വിട്ടു. അതിൻ്റെ പേരിൽ വേട്ടയാടപ്പെട്ടു.
I was only in Doha for 7 months in 2003, but it was during those months that I spent every day really with Al Jazeera producers and reporters. While I was there, Secretary of Defense Donald Rumsfeld started to say Al Jazeera showed beheadings, that they were the mouthpiece of bin Laden and Al Qaeda, and that they were Anti-American.
Al Jazeera has a pattern of playing propaganda over and over and over again.
Iraq ഉൾപ്പെടെയുള്ള അമേരിക്കൻ അധിനിവേശങ്ങൾക്ക് നിരുപാധിക പിന്തുണ നൽകിയ മാധ്യമങ്ങൾ ജേർണലിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ ബലികഴിച്ചു. ഇന്നും തുടരുന്നു വിധേയത്വം.
It would be difficult to hold a single American media person accountable because there were so many. Entire networks, Fox, CNN, and MSNBC were all too busy waving the flag to challenge the storyline coming out of the White House.
രണ്ട് വലിയ നുണകൾ. സദ്ദാമിന് അൽ ഖായിദയുമായി ബന്ധമുണ്ട്, ഇറാഖിൽ കൂട്ടനശീകരണായുധങ്ങളുണ്ട് എന്നൊക്കെ. ഒരു പരിശോധനയും കൂടാതെ മാധ്യമങ്ങൾ സർക്കാരിൻ്റെ പ്രചാരകരായി.
Of media malpractice.
One example that stands out is the fake planted stories in the New York Times about the alleged possession of Iraq of weapons of mass destruction in late 2002. These stories were very significant in shifting public opinion and support for the war.
അങ്ങനെ ഇറാഖ് അധിനിവേശം നടന്നു. ബുഷ് സർക്കാർ പറഞ്ഞത് നുണയാണെന്ന് വ്യക്തമായി. ഒരു വർഷം തികയുമ്പോൾ ബുഷ് അതിനെപ്പറ്റി തമാശ പറഞ്ഞു. മേശയ്ക്ക് ചുവട്ടിൽ കൂട്ടനശീകരണായുധം തിരയുന്ന ചിത്രം കാണിച്ച് മാധ്യമപ്രവർത്തകരെ ചിരിപ്പിച്ചു. ആ പരിഹാസച്ചിരി തങ്ങൾക്ക് തന്നെ നേരെയാണെന്ന് മാധ്യമങ്ങൾ ഓർത്തില്ല.
One year after the invasion, President Bush showed a Washington audience joke photos of himself searching the Oval Office for the weapons of mass destruction that failed to turn up in Iraq.
Those weapons of mass destruction got to be somewhere.
His audience saw the humor, if not the irony. They were broadcast journalists. The joke was on them.
പിന്നെയും കഴിഞ്ഞാണ് ചില മാധ്യമങ്ങൾക്ക് തങ്ങളുടെ തെറ്റ് ബോധ്യപ്പെടുന്നത്. ന്യൂയോർക്ക് ടൈംസ് ഉൾപേജിൽ ഒരു കുറ്റസമ്മതക്കുറിപ്പ് അച്ചടിച്ചു. വാഷിംഗ്ടൺ പോസ്റ്റ് അത്ര പോലും ചെയ്തില്ല.
2 months later, the New York Times admitted some of its failings on the Iraq story in an editor's note worthy of the front page that found itself on page 10. The Washington Post, which made its name standing up to the White House over Watergate, made no such admission.
നുണകൾ പൊളിഞ്ഞ് എല്ലാവർക്കും ബോധ്യപ്പെട്ട ശേഷം കുറ്റസമ്മതം കൊണ്ട് എന്ത് കാര്യം? ഇറാഖിന് സെപ്റ്റംബർ 11-മായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. എന്തിനേറെ സെപ്റ്റംബർ 11 എന്ന സംഭവത്തെപ്പറ്റി തന്നെയും സംശയങ്ങൾ തീർന്നിട്ടില്ല. മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച സർക്കാർ വിശദീകരണം വിശ്വസിക്കാതെ തള്ളുന്നവരിൽ Architects and Engineers for 9/11 Truth എന്ന സാങ്കേതിക വിദഗ്ധരുടെ സംഘമുണ്ട്, ഗവേഷകരുണ്ട്, വിദഗ്ധരുണ്ട്. 3000-ലേറെ ഉന്നത ശാസ്ത്രജ്ഞരും പ്രൊഫസർമാരും സർക്കാർ ഭാഷ്യത്തെ ചോദ്യം ചെയ്യുന്നു, ശരിയായ അന്വേഷണം ആവശ്യപ്പെടുന്നു. ഇത് പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തയാക്കിയിട്ടില്ല. ഗൂഢാലോചനാ സിദ്ധാന്തം എന്ന മുദ്രകുത്തി അതെല്ലാം ഒഴിവാക്കി.
ഇനിയും വിശദീകരിക്കാത്ത മൂന്നാം കെട്ടിടത്തിന്റെ തകർച്ച, ഇത്ര വലിയ തീപിടുത്തത്തിലും പോറലേൽക്കാതെ കിടന്ന ഒരു പാസ്പോർട്ടിന്റെ നിഗൂഢത, തകർന്ന വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഉടമയും കുടുംബവും ജീവനക്കാരും സെപ്റ്റംബർ 11-ന് അങ്ങോട്ട് എത്താതിരുന്നതിലെ നിഗൂഢത എന്നിവ വിടുക. വിദഗ്ധർ, ഒന്നും രണ്ടുമല്ല 3000-ലധികം വിദഗ്ധർ പറയുന്നു, കെട്ടിടങ്ങൾ ആ രീതിയിൽ വിമാനമിടിച്ച് വീഴാനുള്ള സാധ്യത പൂജ്യമാണെന്ന്. ശാസ്ത്രീയ വാദങ്ങൾ നിരത്തി അവർ ആവശ്യപ്പെട്ടിട്ടും അന്വേഷിക്കാത്തതെന്ത്?
I'm a licensed professional structural engineer with 37 years of experience in the structural field.
I'm a structural engineer with over 40 years' experience in engineering.
Licensed architect in the state of New York for 25 years.
I'm a licensed fire protection engineer.
I'm a mechanical engineer.
Licensed fire protection engineer.
I have a bachelor's in metallurgical engineering.
I have a master's and PhD in chemical engineering.
I have a master's degree in civil and structural engineering.
I have a master's of science degree in civil engineering.
I have a bachelor's degree in physics, master's in education, another master's in mathematics.
I was a Green Beret for 6 years. I was trained in the use of demolitions.
I worked for Controlled Demolition Incorporated, CDI, the top-rated explosives demolition firm in the world.
I have published close to 60 peer-reviewed papers.
My PhD is in aeronautics and nuclear engineering from Caltech, and I did my postdoctoral work at the Von Karman Institute in Brussels, Belgium, in finite element analysis.
Controlled demolition ആണ് അവിടെ നടന്നതെന്ന് ശാസ്ത്രജ്ഞർ ഉറപ്പിച്ചു പറയുന്നു.
I knew from day one that this was a controlled event.
The conclusion of explosives is definitive.
The only thing that I can see that would be capable of doing this would be explosive devices.
I certainly believe that it had to have been controlled demolition.
There was just no logical explanation for that building to come down, straight down into the path of greatest resistance in a little less than 10 seconds. Did not make sense.
It cannot happen.
ഏതായാലും അതിന്റെ മറവിൽ കള്ളക്കഥയുണ്ടാക്കി അനേകം നാടുകളെ കൊള്ളയടിച്ചു. 45 ലക്ഷം മനുഷ്യരെ കൊന്നതും 6 കോടിയോളം പേരെ അഭയാർത്ഥികളാക്കിയതും കള്ളങ്ങളുടെ പേരിൽ.
The wars that the United States waged after September 11th, 2001 resulted in the deaths of 4.5 million people and displaced between 38 million and 60 million people. That is according to studies done at Brown University, which is an Ivy League school, one of the most prestigious universities in the United States. Scholars there looked at the devastating consequences of the wars that the United States waged in Iraq, Afghanistan, Yemen, Syria, Libya, Somalia, and Pakistan.
6 രാജ്യങ്ങളിൽ നാശം വിതച്ചതും കള്ളങ്ങളുടെ പേരിൽ. ഇതിനെല്ലാം മാധ്യമങ്ങളുടെ പിന്തുണയും.
സെപ്റ്റംബർ പതിനൊന്നും ഒക്ടോബർ ഏഴും തമ്മിൽ സാമ്യങ്ങളുണ്ട്. ഏറ്റവും വലിയ സാമ്യം അതത് സംഭവങ്ങളെപ്പറ്റി പിന്നീട് നിർമ്മിച്ച നുണക്കഥകളും അവയുടെ ബലത്തിൽ നടന്ന കൂട്ടക്കുരുതികളും തന്നെ. ഇറാഖിൽ അന്ന് കടന്ന അമേരിക്ക അവിടത്തെ എണ്ണ കൊള്ളയടിക്കുകയാണ് ഇന്നും.
The Iraqi government is now literally being humiliated on a daily basis by the Americans. Some U.S. congressmen now are charging the Iraqi oil minister and the Iraqi state of diverting oil revenues to Iranians. And this is what's funny. All Iraqi oil revenues are held in a single bank account in the United States. Every single month, Iraq has to send an invoice to the U.S. Department of Treasury, who goes through the invoice and decides what are legitimate payments and what are not. And when they finally do so, they then fly over billions of dollars in cash to deliver to the Iraqi government. So there's no Iraqi oil revenues being directed to Iran or Iranian entities because these are line items decided by the United States.
October 7-നെ പറ്റി കെട്ടിച്ചമച്ച കുറേ കള്ളങ്ങൾ ഇതിനകം പൊളിഞ്ഞു. അത് അടുത്ത തവണ പറയാം. സെപ്റ്റംബർ 11 പോലെ ഒക്ടോബർ 7 വ്യാജ കഥകൾ രചിക്കാൻ കിട്ടിയ കലണ്ടർ സന്ദർഭം മാത്രം.